നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് March ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷനിലെ തൊഴിൽ വാർത്തയാണ്. ആദ്യത്തെ ചോദ്യം, വംശീയ കലാപത്തിൽ ആരോപണ വിധേയനായി രാജിവെച്ച ബിരേൻ സിംഗ് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? ഉത്തരം മണിപ്പൂർ. ബിരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് രാജിവെച്ചതിനു പിന്നാലെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. മണിപ്പൂർ നിയമസഭ സസ്പെൻഡ് ചെയ്തുവെങ്കിലും പിരിച്ചുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് നിലവിലെ നിയമസഭയുടെ കാലാവധി. അറുപത് അംഗങ്ങളുള്ള നിയമസഭയിൽ എൻ ഡി എ സഖ്യത്തിന് നാൽപ്പത്തി ആറ് എം എൽ എമാരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ മണിപ്പൂരിൽ പത്തോളം തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ രാഷ്ട്രപതി ഭരണം ഇരുന്നൂറ്റി എഴുപത്തേഴ് ദിവസം നീണ്ടുനിന്നു. സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏറ്റെടുക്കുന്നത് ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് പ്രകാരമാണ്. ഭരണഘടനാനുസൃതമായി ഭരണം നടത്തുന്നതിൽ സംസ്ഥാന ഗവൺമെന്റ് പരാജയപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ വകുപ്പ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഫലമായി സംസ്ഥാന ഭരണം കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. രാഷ്ട്രപതിയുടെ പ്രഖ്യാപനത്തിന് പാർലമെന്റിലെ പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമാണ്. മൂന്ന് വർഷം വരെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്താവുന്നതാണ്. തുടക്കത്തിൽ ആറു മാസത്തേക്കാണ് രാഷ്ട്രപതി ഭരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം രാഷ്ട്രപതി ഭരണം ഏറ്റ ഏർപ്പെടുത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇതോടെ ആറു മാസത്തിനുള്ളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധിതരായി. രാഷ്ട്രപതിക്കു വേണ്ടി ഗവർണറാണ് സംസ്ഥാന ഭരണം നിർവഹിക്കുന്നത്. രാഷ്ട്രപതി ഭരണം എപ്പോൾ വേണമെങ്കിലും രാഷ്ട്രപതിക്ക് പിൻവലിക്കാവുന്നതാണ്. അതിന് പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് നിയമസഭയിൽ തങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന സാഹചര്യത്തിലും രാഷ്ട്രപതി ഭരണം പിൻവലിക്കും. സംസ്ഥാനത്തിലെ ഗവൺമെന്റിനെയും നിയമസഭയെയും പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യുന്നതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന കേരള ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത് ഇതിനൊരു ഉദാഹരണമാണ്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള കേസുകൾ കോടതിയിലെത്തുകയും ആ കേസുകളുടെ വിധിന്യായത്തിൽ രാഷ്ട്രപതി ഭരണത്തിന്റെ ഭരണഘടനാ സാധുത പരിശോധിക്കാനുള്ള അധികാരം തങ്ങൾക്കാണെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ പഞ്ചാബിലാണ് ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. മുന്നൂറ്റി രണ്ട് ദിവസം നീണ്ടുനിന്ന പഞ്ചാബിലെ രാഷ്ട്രപതി ഭരണം ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഏറ്റവും കൂടുതൽ കാലം ഏർപ്പെടുത്തിയത് ജമ്മു കാശ്മീരിലായിരുന്നു, ആറ് വർഷവും ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസവും. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഏഴ് തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. കേരളത്തിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലായിരുന്നു. കേരളത്തിൽ അവസാനമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാഷ്ട്രപതി ഭരണം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലായിരുന്നു.
രണ്ട് വർഷവും നൂറ്റി എഴുപത്തേഴ് ദിവസവും അത് നീണ്ടുനിന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് തരം അടിയന്തരാവസ്ഥകളുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് ദേശീയ അടിയന്തരാവസ്ഥയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിനുള്ളതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. അടുത്ത ചോദ്യം, അനാവശ്യമായി വിവരാവകാശം ചോദിക്കുന്നവരെ അടുത്തിടെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്തിന്റെ വിവരാവകാശ കമ്മീഷനാണ്? ഉത്തരം കേരളം. തൃശൂർ, ഇടുക്കി ജില്ലകളിൽ നിന്നായി രണ്ടു പേരെയാണ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്കിനി വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകുവാൻ കഴിയില്ല. രേഖകളും ജോലികളും പരിശോധിക്കാനുള്ള പകർപ്പുകളും സാമ്പിളുകളും എടുക്കാനുള്ള ഇലക്ട്രോണിക് മാധ്യമത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കാനുള്ള അവകാശമാണ് വിവരാവകാശം. ഇന്ത്യയിൽ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് പാസാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് ദേശീയ വിവരാവകാശ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. വിവരാവകാശ നിയമം പാസാക്കിയ അൻപത്തഞ്ചാമത്തെ രാജ്യമാണ് ഇന്ത്യ. വിവരാവകാശ നിയമം പാസായ ആദ്യ രാജ്യം സ്വീഡനാണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. വിവരാവകാശത്തിൻ്റെ മുൻഗാമി ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട് ആണ്. വിവരാവകാശ നിയമം പാസായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കുന്നതിന് പ്രേരക ശക്തിയായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടന സ്ഥാപിച്ചത് അരുണ റോയി ആണ്. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ വിവരാവകാശ നിയമത്തിൽ ആകെ മുപ്പത്തൊന്ന് സെക്ഷൻ, രണ്ട് ഷെഡ്യൂൾ, ആറ് അധ്യായം എന്നിങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ദേശീയ വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന സെക്ഷൻ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ്. ഒരധ്യക്ഷനും, അതായത് മുഖ്യ വിവരാവകാശ കമ്മീഷൻ, പത്ത് വിവരാവകാശ കമ്മീഷണർമാരും ഉണ്ടായിരിക്കും. വിവരാവകാശ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, സ്വതന്ത്ര ചുമതലയുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ മൂന്ന് അംഗങ്ങളുണ്ട്. അധ്യക്ഷൻ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും സമിതിയിലെ അംഗങ്ങളാണ്. പ്രതിപക്ഷ നേതാവില്ലെങ്കിൽ ലോകസഭയിലെ ഏറ്റവും വലിയ കക്ഷിയിലെ നേതാവായിരിക്കും മൂന്നാമത്തെ അംഗം. ലോകസഭയിലെയോ ലോകസഭയിലെയോ നിയമസഭയിലെയോ അംഗങ്ങൾക്ക് വിവരാവകാശ കമ്മീഷനിലെ അംഗമാകാൻ കഴിയില്ല. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ്.